ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ.
ദൈവനാമത്തിന് മഹത്വം. ATHMA-MITHRAM Brethren Doctrinal Media യിലൂടെ വചനം ശ്രവിക്കുന്ന എല്ലാ സഹോദരിമാർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ വചന ചിന്തയ്ക്ക് ആധാരമായി ഒരു വാക്യം വായിക്കാം. എബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാം വാക്യം. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. 11-ാം അധ്യായത്തിൽ വിശ്വാസവീരന്മാരെക്കുറിച്ച് പറഞ്ഞിട്ട് 12-ാം അധ്യായം തുടങ്ങുന്നത് ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അനേക സാക്ഷികളെക്കുറിച്ച് വലിയൊരു ചരിത്രം പറഞ്ഞതിന് ശേഷമാണ് ഈ 12-ാം അധ്യായം തുടങ്ങുന്നത്. അവരുടെ വിശ്വാസ ജീവിതം, അതുപോലെ വിശ്വാസ ജീവിതത്തിൽ ഉണ്ടായ പരിശോധനകൾ കടന്നു വന്നപ്പോൾ, ദൈവത്തെ വിട്ടുപോകേണ്ട സാഹചര്യമൊക്കെ വന്നപ്പോൾ അവിടെയെല്ലാം വിശ്വാസത്തോടെ ഉറച്ചു നിന്ന അവരുടെ എല്ലാം പേരുകൾ വിശ്വാസവീരന്മാരുടെ പട്ടികയിൽ എഴുതുവാനിടയായി. അതുപോലെ നാമും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ 11-ാം അധ്യായത്തിൽ 15-ാം വാക്യം, അവർ വിട്ടുപോകുന്നതിനെ ഓർത്തുവെങ്കിൽ മടങ്ങിപ്പോകുവാൻ ഇടയുണ്ടായിരുന്നുവല്ലോ. അവരുടെ ജീവിതത്തിൽ അവർ വിട്ടുപോകുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ വിട്ടുപോകുന്ന കാര്യങ്ങളെ അവർ ഓർത്തുവെങ്കിൽ അവർക്ക് പരീക്ഷകൾ നേരിട്ടപ്പോൾ മടങ്ങിപ്പോകാൻ അവർക്ക് ഇടയുണ്ടായിരുന്നുവല്ലോ. എന്നാൽ ആരും തന്നെ മടങ്ങിപ്പോയതായി നമുക്ക് വായിക്കുന്നില്ല. അവരെല്ലാം വിശ്വാസത്തിന് വേണ്ടി നിൽക്കുന്നത് ഉറച്ചു നിന്നു എന്ന് കാണുവാനിടയാകും. നമ്മുടെ ജീവിതത്തിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കടന്നു വരുമ്പോൾ നമ്മൾ വിട്ടുപോകുന്നതിലേക്ക് മടങ്ങിപ്പോകുവാൻ ഒരിക്കലും ഇടയാകരുത്. നാം വായിച്ചതുപോലെ പാപത്തിൻ്റെ വഴികൾ അല്ലെങ്കിൽ മുറുകെ പറ്റുന്ന പാപവും ഭാരവും എല്ലാം വിട്ട് നാം നിത്യരാജ്യത്തിന് വേണ്ടി നാം നിത്യരാജ്യത്തിന് അവകാശികളായി തീരുവാൻ ഇടയായി തീരണം. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകൾ കടന്നു വരുമ്പോൾ നമുക്കതിനെ സഹിക്കുവാൻ, അത് ധൈര്യപ്പെട്ട് നമുക്ക് ആ പരീക്ഷകളെ നേരിടുവാൻ നമ്മുടെ വലിയവനായ ദൈവം നമ്മെ സഹായിക്കും. അവിടെ നാം കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് നമുക്ക് സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം ലഭിക്കുവാനിടയായിത്തീരും. 1 കൊരിന്ത്യർ 9:24 ഇങ്ങനെ വായിക്കുന്നു, ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു, എങ്കിലും ഒരുവനേ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നുവല്ലോ. നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. ഓട്ടക്കളത്തിൽ അനേകർ ഓടുന്നുണ്ട്, എന്നാൽ ഒരാൾക്ക് മാത്രമേ ജയിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ഈ ലോകത്തിൻ്റേതായ ഒരു ഓട്ടമത്സരമാണെങ്കിൽ പോലും അവൻ്റെ മുമ്പിലുള്ള ഓട്ടം പൂർത്തീകരിച്ച് ചെന്നാൽ അവർക്ക് സമ്മാനം ലഭിക്കുവാനിടയായിത്തീരും. എന്നാൽ ഓടുന്നവർ തനിക്ക് ഇഷ്ടമുള്ള വഴിയിലൂടെ ഓടിയാൽ ഒരിക്കലും അവർക്ക് ആ സമ്മാനം ലഭിക്കുകയില്ല. അവർക്കൊരു ട്രാക്ക് വെച്ചിട്ടുണ്ട്. ആ ട്രാക്ക് തെറ്റാതെ വേണം അവർ ഓടിയെത്തുവാൻ. തനിക്ക് ബോധിച്ചതുപോലെ മുമ്പിൽ ആദ്യം ഓടിയെത്തിയാൽ അവർക്ക് സമ്മാനത്തിന് അവർ അർഹരല്ല. ശരിയായ ട്രാക്കിൽ മുൻപിൽ ഓടിയെത്തിയാലേ സമ്മാനം ലഭിക്കുകയുള്ളൂ എന്ന് നമുക്ക് അറിയാം. അതുപോലെ ഒരു മനുഷ്യൻ ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അവൻ ദൈവത്തിൽ ആശ്രയിച്ച് കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് സ്നാനപ്പെട്ട് ദൈവ പൈതലായതിനു ശേഷം ശരിയായ ട്രാക്കിലൂടെ ഓടിയെത്താൻ ശ്രമിക്കേണ്ടതാണ്. കർത്താവ് നമുക്ക് കാണിച്ചു തരുന്ന വഴിയിലൂടെ നമ്മുടെ ഓട്ടം നാം സ്ഥിരതയോടെ ഓടണം. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ നാം തയ്യാറാകണം. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ട്രാക്ക് ഏതാണെന്ന് നാം മനസ്സിലാക്കണം. ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാൻ നമുക്കേവർക്കും വലിയവനായ ദൈവം കൃപ ചെയ്യുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.